Hai kuttis, welcome back to my channel Nithyas vlog. എന്നത്തെ പോലെ ഒരു പുതിയ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പുതിയ പ്ലാന്റുകൾ ആഡ് ഓൺ ചെയ്തിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നമുക്ക് ഈ വീഡിയോയിൽ ഓഫർ പ്രൈസിലെ പ്ലാന്റുകളും നോൺ ഓഫർ പ്രൈസ് പ്ലാന്റുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ ഓഫർ പ്രൈസിലല്ലാത്ത പ്ലാന്റുകളുണ്ടല്ലോ എന്ന് ചോദിക്കുന്നത് മുൻകൂട്ടി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഓൾറെഡി എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C through ആണ്. നമ്മുടെ പ്രൊസീജിയേഴ്സ് ഒന്ന് പറഞ്ഞു പോവാണ്. D T D C through ആണ് നമ്മൾ അയക്കുന്നത്. ഓർഡർ നമ്മളെല്ലാവരുടെയും അയക്കുന്നത് മൺഡേ ടു വെനസ്ഡേ വരെ മാത്രമാണ്. പിന്നീട് നമ്മൾ അയക്കില്ല. വീക്കെൻഡ്സിലേക്ക് നമ്മൾ പ്ലാന്റുകൾ അയക്കില്ല, റിസ്ക് ഉള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി മാത്രമാണ് ഓർഡേഴ്സ് എടുക്കുന്നത്, കോൾസ് അലൗഡ് അല്ല. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിക്കുക, എന്നാൽ മാത്രമാണ് എനിക്കത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡൗട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി എടുത്ത് പറഞ്ഞിട്ടുള്ളത്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിക്കാം. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ത്രീ ടൈപ്പ് ഓഫ് പാക്കിംഗ് ഉണ്ട്. അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് അത് നമ്മളോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് പ്ലാന്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഫിറ്റൂണിയ വെറൈറ്റീസ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. നെർവ് പ്ലാന്റ് എന്നും ഈ ഒരു പ്ലാന്റിനെ പറയാറുണ്ട്. അതിൻ്റെ പിങ്ക്, അതുപോലെ തന്നെ ദാ ഈ ഒരു റെഡ് കളറ്, ഇതെല്ലാം മിനിയേച്ചർ ടൈപ്പാണ്. നിങ്ങൾക്ക് വൈറ്റ് പോട്ടിലൊക്കെ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് കളർ കളറുകൾ ചേർത്ത് വെക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. ഞാൻ സൈഡിൽ ഒരു പിക്ചർ കൊടുക്കാം കേട്ടോ, നല്ല ഭംഗിയാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൻ്റെ കെയറിങ് എന്ന് പറയുമ്പോൾ ഒരുപാട് വാട്ടറിങ് വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇൻഡോർ ഔട്ട്ഡോർ രണ്ടും ഒരുപോലെ വളർത്താൻ പറ്റുന്നതാണ്. ഡയറക്റ്റ് മഴ കൊള്ളാതെ നോക്കുക, അതുപോലെ ഡയറക്റ്റ് വെയിൽ കൊള്ളാതെ നോക്കുക. ഇതാണ് മറ്റൊരു കളർ വരുന്നത്. ഇതിന് ഓവർ കെയറിങ് ഒന്നുമില്ല. സ്റ്റെം വഴി നിങ്ങൾക്ക് പുതിയ പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും എന്നുള്ളതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയാണ് ഒരുമിച്ചിരിക്കുന്നത് കാണാനായിട്ട്. സൈഡിൽ ഞാൻ അതിൻ്റെ പിക്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ല ഭംഗിക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഫിറ്റോണിയാസ് എന്ന് പറയുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് നമ്മളുടെ ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റും അതുപോലെ പോളിത്തീൻ കവറിലുള്ള വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ്, നാൽപ്പത്തഞ്ച് രൂപയാണ്. കവറിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പറഞ്ഞാൽ മതി. ഇതാ ഈ സൈസാണ് കവറിലുള്ള പ്ലാന്റിന് വരുന്നത്. ഇഷ്ടംമാതിരി നീല പൂക്കളാണ് ഉണ്ടാവുന്നത്. സീസൺ ഒന്നുമില്ല. കെയറിങ് എന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വളമായിട്ട് ചാണകപ്പൊടി ഇടാം. ഈവൻ വളമൊന്നും ഇട്ടില്ലെങ്കിലും നല്ല രീതിയിൽ വളരും. സ്റ്റെം വഴി നിങ്ങൾക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാനും പറ്റും. റേറ്റ് ഞാൻ പറഞ്ഞതുപോലെ ഫോർട്ടി ഫൈവും സെവൻറ്റി ഫൈവും ആണ്. അടുത്തത് നമ്മുടെ യെല്ലോ മെലസ്റ്റോമിയാണ്. യെല്ലോ മെലസ്റ്റോമ ഒരു ഹാങ്ങിങ് വെറൈറ്റി മെലസ്റ്റോമയാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് മെലസ്റ്റോമയായിട്ട് സാമ്യമില്ലെങ്കിലും പൂക്കൾക്ക് മെലസ്റ്റോമയുമായിട്ട് നല്ല സാമ്യമുണ്ട്. വളരെ ചെറുതിലേ തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് വളരെ തീരെ ചെറിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് പൂക്കൾ വരാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ, അതുപോലെ തന്നെ കുറച്ചുകൂടി ബുഷിയായിട്ടുള്ള പ്ലാന്റുകളും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എല്ലാത്തിനും ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് വെയിലുള്ള സ്ഥലത്തും ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കാം. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടില്ലെങ്കിൽ നോർമൽ പോട്ടിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ത്രീ ഓർ ഫോർ മന്ത്സ് ഒക്കെ കൂടുമ്പോഴൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് കൂടുതൽ ഫ്ലവറിങ് കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ നിങ്ങൾക്ക് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് വളമായിട്ട്. എല്ലാ ദിവസവും നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റ് കൂടെയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റീസ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ നമ്മുടെ കയ്യിൽ റെഡ് അവൈലബിൾ ആണ്. പക്ഷേ റെഡിൻ്റെ വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും റെഡ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. ഡയറക്റ്റ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ലീഫുകളിൽ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണും ചില ലീഫുകൾ ബേൺഡ് ആയിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ദാ ഈ ഒരു സൈസുള്ള ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ദാ ഇത്ര തീരെ ചെറുതിലെ തന്നെ ഇതിൽ ഫ്ലവറിങ് വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇതിപ്പോൾ വിരിഞ്ഞിട്ടില്ല, ബഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കാതിരിക്കുക. ഒരു ടു ഡേയ്സൊക്കെ കൂടുമ്പോൾ വാട്ടർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാതെ സെറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഇഷ്ടംമാതിരി പൂക്കൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഹാങ്ങിങ് വെറൈറ്റിയിൽ ഫ്ലവറിങ് വരുന്ന പ്ലാന്റാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റുകളെന്ന് പറയുന്നത്. അതിലെ തന്നെ ഫസ്റ്റ് വരുന്നത് പിങ്കാണ്. ഈ തവണ നമുക്ക് ന്യൂ വെറൈറ്റി ഒരെണ്ണം വന്നിട്ടുണ്ട്. ഇത് ഗോൾഡ് ഫിഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. ലീഫുകൾക്കൊരു ബ്ലാക്ക് കളർ ചേർന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ബ്ലാക്ക് ഗോൾഡ് ഫിഷ് പ്ലാന്റ് എന്നാണ് പറയുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ വിഭാഗത്തിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. ലിപ്സ് ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റീസിനെല്ലാം തന്നെ ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും വരുന്നത്. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്രോക്സിമേറ്റ് സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വാങ്ങാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഓവർ വാട്ടറിങ് വേണ്ടാത്ത പ്ലാന്റുകളാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അതുകൊണ്ട് അതൊന്ന് മെയിനായിട്ട് നോക്കുക. നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ടുകളിൽ സെറ്റ് ചെയ്യാൻ നോക്കുക. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണലോ പെർലൈറ്റോ ഒക്കെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് പിന്നെ വൈറ്റ് ലിപ്സ്റ്റിക്ക് വൈറ്റ് ലിപ്സ്റ്റിക്കാണ് ലിപ്സ്റ്റിക് പ്ലാന്റുകളിൽ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് നമുക്ക് തരുന്ന ലിപ്സ്റ്റിക്ക് വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്നിട്ട് മറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റുകളെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി ചെറിയ പൂക്കളാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. സ്ട്രെങ്തും മറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിനെ അപേക്ഷിച്ച് കുറച്ച് കുറവുള്ള പ്ലാന്റാണ്. പക്ഷേ ഇഷ്ടം മാതിരി പൂക്കൾ തരും. ഈസി ടു ഹാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡയറക്റ്റ് വെയിൽ കിട്ടാതെ വളർത്തിയെടുത്താൽ നല്ല രീതിയിൽ ഫ്ലവറിങ് തരുന്നൊരു പ്ലാന്റാണിത്. ഇൻഡയറക്റ്റ് ലൈറ്റ് വേണം കേട്ടോ. ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റുകൾക്ക് ആവശ്യമാണ്. അടുത്തത് നമ്മുടെ ടൈഗർ ലിപ്സ്റ്റിക് ആണ്. ടൈഗർ ലിപ്സ്റ്റിക്കും നമുക്ക് ഇത്തവണ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രത്യേകത തന്നെ ഇതിൻ്റെ ലീഫുകളാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് ലീഫുകളിൽ ഏറ്റവും ഭംഗിയുള്ള ലീഫ് ടൈഗർ ലിപ്സ്റ്റിക്കിനാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലീ പൂക്കളില്ലാത്തപ്പോഴും ചെടി നല്ല ഭംഗിയായിട്ട് കിടക്കും എന്നുള്ളതാണ് ഈ ഒരു ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത. എല്ലാം ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് വെള്ളക്കൊന്ന അഥവാ മണിക്കൊന്ന, ക്ലിയോഡെൻഡ്രം, ബൾബ് പ്ലാന്റ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു വെള്ളക്കൊന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഹൈബ്രിഡ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നിങ്ങൾക്ക് നിലത്തും ചട്ടിയിലും ഒരുപോലെ വളർത്താം. ചാണകപ്പൊടി വളമായിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കനകാംബരമാണ്. കനകാംബരം നമ്മൾ യൂഷ്വലി സെയിൽ ചെയ്യുന്നത് റെഡ് വയലറ്റ് ആണ്. ഈ തവണ നമുക്ക് ഓറഞ്ചും അവൈലബിൾ ആണ്. ചിലർ ഈ റെഡ് കണ്ടിട്ട് ഇത് ഓറഞ്ച് അല്ലല്ലോ എന്ന് ഡൗട്ട് ചോദിക്കാറുണ്ട്. ഇത് റെഡ് തന്നെയാണ്. ഓറഞ്ച് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് റെഡ് കളർ തന്നെയാണ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ റെഡിൻ്റെ സെയിൽ ചെയ്യുന്നത്. ദാ ഇതാണ് ഓറഞ്ച് കളർ. നിങ്ങൾക്ക് ആ കളർ തമ്മിലുള്ള വ്യത്യാസം വീഡിയോയിൽ കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്തവണ ഓറഞ്ചും അവൈലബിൾ ആണ്, റെഡും അവൈലബിൾ ആണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡെയ്സി. ഇതൊരു ഡെയ്സി വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്ന എല്ലാ ടൈമിലും പൂക്കളുണ്ടാവുന്നൊരു ഡെയ്സിയാണ്. ഈ ഒരു സൈസുള്ള ചെറിയ പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് സൈസ് വരുന്നത്. അൻപത് രൂപയാണ് പ്ലാന്റിന് വരുന്നത്. പിങ്കും അതുപോലെ യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ്. പിങ്കിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ ആഡ് ചെയ്തേക്കാം. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ ആയിട്ടുള്ള നമ്മുടെ ലേഡി ഷൂ ആണ്. ലേഡി ഷൂ പ്ലാന്റുകളിലെ ഏറ്റവും ഭംഗിയുള്ള വെറൈറ്റിയാണ് ഈ ഒരു വെരിഗേറ്റഡ് ലേഡി ഷൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ആ ഒരു ലീഫിന് വെരിഗേഷൻ ഉള്ളത് കൊണ്ട് തന്നെ പൂക്കളില്ലാത്തപ്പോഴും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഭംഗിക്ക് വെക്കാൻ പറ്റും. നിങ്ങൾക്ക് കാർപോർച്ചിലോ സൺഷെയ്ഡിലോ ഒക്കെ കയറ്റി വിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. ഈസി ടു പ്രൊപ്പഗേഷൻ ആണ്. സ്റ്റെം വഴി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. വളമായിട്ട് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. കമ്പോസ്റ്റും ഓക്കെയാണ്. പടർത്തി കൊടുക്കേണ്ട ഒരു പ്ലാന്റ് കൂടെയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന് സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. പടർത്താൻ ഏരിയയൊക്കെ എവിടെയെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പടർത്താം. അടുത്തത് നമ്മുടെ പീലിയ പ്ലാന്റ് ആണ്. ഇതൊരു indoor at the same time outdoor ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇത് വെയിലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ആ ഒരു കളറും നമ്മൾ ഇൻഡോർ ആണ് വെക്കുന്നതെങ്കിൽ ഇതാ ഈ ഒരു കളറും ആയിരിക്കും ഈ പ്ലാന്റിന് വരുന്നത്. നമ്മൾ തണലത്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു പ്ലാന്റിന് ഈ കളറ്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന ആ ഒരു കളറായിരിക്കും പ്ലാന്റിന് വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ഡെയ്സി പ്ലാന്റുകളാണ്. ഡെയ്സിയുടെ ഈ ഒരു കളറും അതുപോലെ തന്നെ ലാവൻഡർ കളറും നമുക്ക് അവൈലബിൾ ആണ്. വേറെ കളർ നമുക്ക് ഇല്ല. ഈ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫിയിലുള്ള പ്ലാന്റുകളല്ല നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പോളിത്തീൻ കവറിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്, അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റുകളാണ് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഡെയ്സിയുടെ രണ്ട് കളറും കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഡയറക്റ്റ് വെയിലുള്ള സ്ഥലത്ത് വെക്കുക, എല്ലാ ദിവസവും നനച്ചു കൊടുക്കുക. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി ഉപയോഗിക്കാവുന്നതാണ്. എല്ലുപൊടി ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഇട്ടാൽ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന എല്ലാ ടൈമിലും എല്ലാ സീസണിലും പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഡെയ്സി എന്ന് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് ബാൽസ്യമാണ്. ബാൽസ്യത്തിൻ്റെ മൂന്ന് വെറൈറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്ന ആ കളറും അതിൻ്റെ കൂടെ ഈ ഒരു കളറും കൂടെ ആഡ് ഓൺ ചെയ്ത് മൂന്ന് വെറൈറ്റി നമുക്ക് ഈ തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ തവണ നമ്മുടെ ബാൽസ്യത്തിൻ്റെ റേറ്റും കുറച്ചിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് റുപ്പീസാണ്, ഫിഫ്റ്റിക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ കോഞ്ചിയ അഥവാ പെട്രിയ പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കോഞ്ചിയുടേത് വരുന്നത്. ഇതിൻ്റെ പൂക്കൾ മൂന്ന് മാസത്തോളം കൊഴിയാതെ നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പെട്രിയ അപേക്ഷിച്ച് പൂക്കൾക്ക് ഒരു കുറച്ചും കൂടെ ലാസ്റ്റിംഗ് ഉള്ളൊരു വെറൈറ്റിയാണ് കോഞ്ചിയ എന്ന് പറയുന്നത്. എല്ലാ സീസണിലും പിടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഇത് പൂക്കളുണ്ടാവും. ഇതൊരു സെമി വൈനിങ് പ്ലാന്റ് ആണ്. ഒരു കംപ്ലീറ്റ് ക്രീപ്പർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ബോൺസായി ആക്കി വെട്ടിക്കൊടുത്ത് സ്ട്രബ് മോഡലിൽ ചട്ടിയിൽ ഒതുക്കി വളർത്താൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് അത് സെറ്റ് ചെയ്യാൻ പറ്റും. ദേ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, സെവൻറ്റി റുപ്പീസാണ് വരുന്നത്. വളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് ഒക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആയിട്ടുള്ള D A P, N P K ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഡയറക്റ്റ് വെയിലുള്ള സ്ഥലത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. റേറ്റ് സെവൻറ്റി റുപ്പീസാണ്. അപ്പോൾ റേറ്റ് നോക്കിയിട്ട് വേണ്ടവർ വാങ്ങുക. വലിയ പ്ലാന്റാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ ഈ ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഹാങ്ങിങ് വെറൈറ്റിയാണ്. ആദ്യമായിട്ടാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. കുറേ പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്തവണ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നമുക്ക് ജി ചട്ടിയിൽ ഹാങ്ങിങ് ചട്ടികളിൽ പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇല്ലെങ്കിൽ നമുക്ക് നിലത്തും വെച്ച് കൊടുക്കാം. അപ്പോൾ നിലത്തൊക്കെ പടർന്നു വരും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. തേർട്ടി റുപ്പീസാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ ഈ ഒരു മില്യൺസ് ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്.
ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. നമുക്ക് അത്രയും എൻക്വയറീസ് വരുന്ന ഒരുപാട് പേര് വാങ്ങുന്ന ഒരു പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് നമ്മൾ പിന്നെയും സ്റ്റോക്കിങ് ചെയ്ത ഒരു പ്ലാന്റുമാണ് കേട്ടോ ഈ ഈ കാണുന്നത്. ഇതിൽ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഞാൻ ഈ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലത്തെ വൈറ്റ് കളറിലെ സ്റ്റാർ മോഡൽ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിരിക്കും. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ജിഫിയിൽ റൂട്ടഡ് ആണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ മിനിയേച്ചർ പൂച്ചവാലനാണ്. ഇതിൻ്റെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. നോർമൽ പോട്ടിൽ നിങ്ങൾക്ക് വെച്ച് വളർത്താൻ പറ്റും. ദാ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഇതിന് എല്ലാ ദിവസവും വാട്ടറിങ് വേണ്ട ഒരു പ്ലാന്റാണ്. ഡയറക്റ്റ് വെയിലുള്ള സ്ഥലത്താണ് നിങ്ങൾ ഈ പ്ലാന്റ് കീപ്പ് ചെയ്യുന്നതെങ്കിൽ എല്ലാ ദിവസവും നനച്ചു കൊടുക്കാൻ നോക്കുക. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഹണിസക്കിൾ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് കഴിഞ്ഞ തവണ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു. ഓട്ടോ സ്റ്റോക്ക് ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മഞ്ഞ കളറിലെ പൂക്കളല്ല ഇതിലുണ്ടാവുന്നത്. ആക്ച്വലി മൂന്ന് കളറാണ് ഇതിലെ ഫ്ലവേഴ്സിന് മാറി മാറി വരുന്നത്. White, cream colour, yellow colour, അങ്ങനെ മൂന്ന് കളറിൽ എസ്റ്റർഡേ ടുഡേ ടുമോറോയിൽ ഉണ്ടാവുന്ന പോലെ മൂന്ന് ദിവസവും മൂന്ന് കളറായിരിക്കും പൂക്കൾക്ക് ഉണ്ടാവുന്നത്. നല്ല സ്മെല്ലാണ്. അതാണ് ഈ പ്ലാന്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്വീറ്റ് ആയിട്ടുള്ള സ്മെല്ലാണ് വരുന്നത്. അത് നമുക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാലും ആ മണം കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അതുപോലെ തന്നെ ഇത് ഓൾ സീസൺ ആയിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ടാവും. നിങ്ങൾക്ക് ഒരേ സമയം ക്രീപ്പറായിട്ടും സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ ഒതുക്കി വളർത്താനും പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതും ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, നോൺ ഓഫർ പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. സെവൻറ്റി റുപ്പീസാണ്. വലിയ പ്ലാന്റ് ആണ് വരുന്നത്, ചെറിയ ജിഫി പ്ലാന്റ് അല്ല കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ മെഡിനില പ്ലാന്റ് ആണ്. ഇത് വളരെ ഭംഗിയുള്ള ഒരു സ്ട്രബ് മോഡൽ പ്ലാന്റ് ആണ്. സ്ട്രബായിട്ടാണ് ഇത് വളരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടും. ഈ ഒരു സൈസുള്ള ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വളരെ നോർമലായിട്ടുള്ള കെയറിങ് ആണ് വരുന്നത്. അത് ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ല. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വരുന്നത്. അടുത്തത് നമ്മുടെ ഗാർലിക് വൈൻ ആണ്. ഗാർലിക് വൈൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീപ്പറാണ്. ഓവർ കെയറിങ് ഒന്നും കൊടുക്കണ്ട, നല്ല രീതിയിൽ ഫ്ലവറിങ് തരും. ഇതിനൊരു വെളുത്തുള്ളിയുടെ സ്മെല്ല് ഇതിൻ്റെ ലീഫുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഗാർലിക് വൈൻ എന്ന പേര് വന്നത്. ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തതും ഒരു സ്ട്രബ് പ്ലാന്റ് ആണ് വരുന്നത്. ഇത് കുറ്റിച്ചെടിയായിട്ടാണ് വളരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ പേര് ജസ്റ്റീഷ്യ എന്നാണ്.
ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് നോർമലായിട്ടുള്ള കെയറിങ് ആണ്. ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ കൂടുതൽ കൂടുതൽ ഫ്ലവേഴ്സ് ഇതിൽ നിന്ന് കിട്ടും. നല്ല ഭംഗിയിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്നതാണ്. സീസൺ ഒന്നും ഇല്ലാത്തതാണ്. വളമായിട്ട് നിങ്ങൾക്ക് ചാണകപ്പൊടിയൊക്കെ കൊടുക്കാം. വളം ഇട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഡയറക്റ്റ് വെയിൽ കൊണ്ടാൽ ലീഫിന് ചെറിയൊരു മഞ്ഞ കളർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കാമിനി മുല്ല, ഓറഞ്ച് ജാസ്മിൻ, മധുകാമിനി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു മുരായ ടൈപ്പാണ്. വലിയ മരമാവുന്നതല്ല, ഒരു മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാം. വളമായിട്ട് നിങ്ങൾക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയിൽ വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ക്രീപ്പറാണ്. നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് കൂടിയാണ് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു സൈസുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് വരുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ വളർച്ച എപ്പോഴും കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ കൺട്രോൾ വിട്ടു പോയി കഴിഞ്ഞാൽ വല്ലാണ്ട് അങ്ങോട്ട് പടർന്നു പോകുന്നൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ രണ്ട് കളേഴ്സാണ് നമ്മൾ ഈ തവണ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഈ കളറും ഒന്ന് നമ്മുടെ ഈ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയാണ് രണ്ട് കളറും കാണാനായിട്ട്. ഇതിൽ ചിലതിനിങ്ങനെ വെരിഗേഷൻ കയറി വരും, ചിലതിന് പ്ലെയിൻ ആയിട്ടുള്ള കളറായിരിക്കും ആ ഒരു ബർഗണ്ടി കളറിന് വരുന്നത്. ഇതൊക്കെയാണ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. നിങ്ങൾക്ക് ബിഗോണിയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് പോലെ ലീഫ് വഴിയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. റേറ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തത് നമ്മുടെ ഫിലോഡൻഡ്രോണിൽ തന്നെ ഒരു റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നപ്പോൾ കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കിത് ക്ലൈംബ് ചെയ്തോ ഇല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ടവറൊക്കെ ആക്കി വളർത്താം. അടുത്തത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസ് എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന, നമുക്ക് നമ്മുടെ ഗാർഡൻ തുടങ്ങിയ കാലം മുതൽ നമുക്ക് സ്റ്റോക്കിലുള്ളൊരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അത്രയും ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇതിന് ഓവർ കെയറിങ് ഒന്നുമില്ല. എല്ലാ ദിവസവും നനയ്ക്കാതിരുന്നാൽ മാത്രം മതി. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. മുള്ളുകളില്ലാത്ത കാറ്റസ് കൂടെയാണ് ക്രിസ്മസ് കാറ്റസ്. അതുകൊണ്ട് തന്നെ പെറ്റ് ഫ്രണ്ട്ലിയും ആണ്, കിഡ്സ് ഫ്രണ്ട് ഫ്രണ്ട്ലിയും ആണ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ചെറിയ പോട്ടുകളിൽ വെച്ചാൽ മതിയാവും. നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ട് പോട്ടിംഗ് മിക്സ് പ്രിപ്പയർ ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ ആദ്യമായിട്ട് നമ്മളുടെ സ്റ്റോക്കിലേക്കൊരു ചെത്തി വെറൈറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ നോർമൽ നാടൻ ചെത്തിയൊന്നും അല്ല, ഇതൊരു ഹൈബ്രിഡ് വേർഷനാണ്. നല്ലൊരു ഓറഞ്ച് കളറാണ് ഇതിൻ്റെ ചെത്തിയുടെ കളർ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫുകൾ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. അറുപത് രൂപയാണ് ഈ ചെത്തിക്ക് വരുന്നത്. ഒരു റെയർ കളറാണ്. ആദ്യം തന്നെ നമ്മൾ നല്ലൊരു വെറൈറ്റിയാണ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ടെക്കോമ പിങ്ക് ആണ്. ഇത് ജോൺ ക്രീപ്പർ ടെക്കോമയല്ല, അല്ലാതെ ഒരു വേറൊരു വെറൈറ്റി ടെക്കോമയാണ്. ക്രീപ്പറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്കാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. ടെക്കോമ ഒന്നും തന്നെ സീസണൽ അല്ല, അതുകൊണ്ട് എല്ലാ സീസണിലും നിങ്ങൾക്കിത് ഫ്ലവർ തരുന്നതായിരിക്കും. ദാ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ മെച്ചുവേർഡ് ആയിട്ടുള്ള ലീഫുകൾക്ക് ഡാർക്ക് കളറും പുതിയ ലീഫുകൾക്ക് ലൈറ്റ് ഗ്രീൻ കളറുമാണ് വരുന്നത്. അപ്പോൾ കെയറിങ് എന്ന് പറയുന്നത് ചാണകപ്പൊടിയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഡയറക്റ്റ് വെയിൽ കൊള്ളുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പടരാനുള്ളൊരു സപ്പോർട്ട് കൊടുക്കണം. അടുത്തത് കുറേ കാലമായിട്ട് നമ്മുടെ സ്റ്റോക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റാതിരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഗോൾഡൻ കാസ്കേറ്റ് പ്ലാന്റ്. എല്ലാ സീസണിലും പൂക്കൾ ഉണ്ടാവുന്ന നമ്മുടെ വീടിനൊരു റിസോർട്ട് ലുക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു പ്ലാന്റാണ്. കണ്ടില്ലേ എന്തുമാത്രം പൂക്കൾ ഉണ്ടായി കിടക്കുന്നതെന്ന്. നല്ല രീതിയിൽ പടർന്ന് പിടിക്കും. ഒരു കെയറിങ്ങിൻ്റെയും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇഷ്ടംമാതിരി പൂക്കളും ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് കിട്ടും. നല്ല ഭംഗിയാണ്. നല്ലൊരു ഡാർക്ക് യെല്ലോ കളറാണ് വരുന്നത്. ഗോൾഡൻ യെല്ലോ കളറാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ കുറച്ച് പ്ലാന്റുകളെ നമുക്കുള്ളൂ. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. സെവൻറ്റി റുപ്പീസാണ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വേണ്ടവർക്കൊക്കെ വേഗം വാങ്ങാം. കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ യെല്ലോ ജാസ്മിൻ അഥവാ മഞ്ഞമുല്ല പ്ലാന്റ് ആണ്. മഞ്ഞമുല്ല പ്ലാന്റും ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല. ഓഫറിൽ ഇൻക്ലൂഡഡ് അല്ലാത്ത പ്ലാന്റുകളുടെ റേറ്റാണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. എന്നാലും ഇത് നമ്മുടെ മാർക്കറ്റ് പ്രൈസിനെ അപേക്ഷിച്ച് നമ്മൾ വളരെ കുറച്ചാണ് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസൊക്കെയുള്ള വലിയ പ്ലാന്റുകളാണ് വരുന്നത് യെല്ലോ ജാസ്മിൻ്റെത്. ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. നമ്മുടെ സാധാ മുല്ലയിൽ നിന്ന് ആകെ വ്യത്യാസമുള്ളത് ലീഫുകൾക്ക് മാത്രമാണ്. മുല്ലയുടെ മണത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് യെല്ലോ ജാസ്മിന് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈബ്രൻറ്റ് യെല്ലോ കളറാണ് വരുന്നത്. ഇഷ്ടംമാതിരി പൂക്കളും ഉണ്ടാവും. സീസൺ ഇല്ലാതെ തന്നെ പൂക്കും. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്.
അടുത്തത് കുറച്ച് ബിഗോണിയ കളക്ഷൻസ് നമ്മൾ ഈ തവണ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ആയിട്ട് ആൾക്കാർ ചോദിക്കുന്നു ബിഗോണിയ. ഇത് വളരെ കുറച്ച് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് തരാനേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ് ബിഗോണിയയുടെ വെറൈറ്റീസ് വരുന്നത്. ഫസ്റ്റ് കാണിച്ച ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ വെറൈറ്റി, പിന്നെ ദാ ഈ ഒരു വെറൈറ്റി. ഇതിലിങ്ങനെ രോമം പോലെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയാണ് ലീഫുകൾക്ക്, നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതൊക്കെയാണ് ഏകദേശം സൈസ് വരുന്നത്. ഒരു two leaf, three leaf, four leaf അങ്ങനെ ലീ പ്ലാന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് ബിഗോണിയയ്ക്ക് വരുന്നത്. ത്രീ ടൈപ്പ് ഓഫ് ബിഗോണിയാസ് മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. കുറച്ചായിട്ട് ആൾക്കാർ ചോദിക്കുന്നു, അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ബിഗോണിയ കൊണ്ടുവന്നതാണ്. സെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ വെറൈറ്റിയൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. ബിഗോണിയയുടെ കെയറിങ് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാങ്ങുന്നവർ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ജിഫിയിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും, ഒരു കുഴപ്പമില്ലാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. വളരെ കുറച്ച് പ്ലാന്റാണ് ബിഗോണിയ വന്നിട്ടുള്ളത്. അടുത്തത് നമ്മുടെ കലേഡിയമാണ്. കലേഡിയം ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. സോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ തവണ രണ്ട് കലേഡിയമാണ് നമ്മൾ റീ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരെണ്ണം പുതിയതായിട്ട് നമ്മൾ നമ്മുടെ കളക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കലേഡിയം നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അടുത്ത കലേഡിയം വരുന്നത് ഈ ഒരു റെഡ് കോമ്പിനേഷനിൽ, ഇതാ ഈ കാണുന്ന റെഡ് ആൻഡ് ഗ്രീൻ ആണ്. പിങ്ക് ആൻഡ് യെല്ലോയും റെഡ് ആൻഡ് ഗ്രീനുമാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു കളറിന് തൊണ്ണൂറ് രൂപയാണ്. ഇതെല്ലാം മിനിയേച്ചർ ടൈപ്പാണ്. നമ്മുടെ നോർമലായിട്ടുള്ള കലേഡിയത്തിൽ നിന്ന് ഇത് കുറച്ച് റേറ്റ് ഉള്ള വെറൈറ്റിയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ടേബിൾ ടോപ്പായിട്ടോ ഇൻഡോറോ ഔട്ട്ഡോറോ ഒക്കെ വെക്കാം. പക്ഷേ ഔട്ട്ഡോറോ വെക്കുമ്പോൾ നോ ശ്രദ്ധിക്കേണ്ടത് ഡയറക്റ്റ് വെയിൽ ലീഫുകളിൽ കൊള്ളരുത്, ലീഫിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ കൊടുവേലിയാണ്. കൊടുവേലിയുടെ റെഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് ഈ ഒരു കൊടുവേലി പ്ലാന്റ് വരുന്നത്. റെഡ് കിട്ടാനും കുറച്ച് പാടാണ്. നമ്മുടെ നോർമലായിട്ടുള്ള കോമൺ നഴ്സറിയിലൊന്നും അങ്ങനെ ഈ ഒരു റെഡ് കളർ കിട്ടാറില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് സൈസ് വരുന്നത്. ഇത് ഓൾ സീസൺ ആണ്. എപ്പോഴും തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പൂക്കൾ കിട്ടും. നല്ല ഭംഗിയിൽ നിങ്ങൾക്കിത് പിടിപ്പിക്കാനും പറ്റും. അടുത്തതും നമ്മുടെ ഒരു ഓഫറിൽ ഇൻക്ലൂഡഡ് അല്ലാത്ത പ്ലാന്റ് ആണ്. നമ്മുടെ സിങ്കോണിയം മിൽക്ക് ഒഫേർട്ടിയാണ് വന്നിട്ടുള്ളത്. ഇത് സിങ്കോണിയത്തിൽ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ്, നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ, അറുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൈറ്റിൽ ഇങ്ങനെ പിങ്ക് കളറിലെ ഡോട്ട്സ് ഒക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ കയറി വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പിങ്ക് നാരോ ഹെഡ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ നോർമൽ കലേ സിങ്കോണിയം അല്ല, പിങ്ക് നാരോ ഹെഡാണ്. നല്ല ഭംഗിയാണ്, നല്ലൊരു ഡാർക്ക് പിങ്ക് ആണ്. ഈ വീഡിയോയിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്ക് കളറാണ് വരുന്നത്. റേറ്റ്, ഇതിൻ്റെ റേറ്റ്, ഈ പിങ്കിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ, അൻപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ റെപ്സാലിസ് പ്ലാന്റുകളാണ് വരുന്നത്. ഈ റെപ്സാലിസ് പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, അയ്യോ ഇത് റെപ്സാലിസ് അല്ലല്ലോ കാറ്റസ് ആണല്ലോ എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ തണലത്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ലീഫുകൾക്ക് പച്ച കളർ കയറി വരും. ഈ ഒരു കളർ ഇതിന് വരണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വെയിലുള്ള സ്ഥലത്ത് തന്നെ ഇടുക. നല്ല വെയിലടിച്ചാൽ മാത്രമാണ് ലീഫുകൾക്ക് ഈ ഒരു റെഡ് കളർ വരുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ, അൻപത് രൂപയാണ്. ഇതിൽ ഈ ഒരു മുത്തുകൾ വരണമെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് വെയിൽ വേണം. അടുത്തൊരു പ്ലാന്റ് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ബൊഹീനിയ കുഹിനിയുടെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ കൊഴിയാതെ നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓൾ സീസൺ ആണ്. ഓരോ ബഞ്ച് ഫ്ലവർ ഓരോ ബഞ്ച് ഫ്ലവേഴ്സായിട്ട് ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മൂന്ന് കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. ഇരുന്നൂറ്റൻപതിൻ്റെ പ്ലാന്റ് നമ്മൾ മുൻപ് കൊണ്ടുവന്നിരുന്നു, അതിപ്പോൾ അവൈലബിൾ അല്ല. അതിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റ്, കുറച്ചുകൂടെ അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലെ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് അടുത്തൊക്കെ ആവും. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. Three twenty five plus courier charge ആണ് വരുന്നത്. ഈ പ്ലാന്റ് വാങ്ങുന്നവർ മറ്റൊരു പ്ലാന്റും ഇതിൻ്റെ കൂടെ വാങ്ങാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ടേ അയക്കുള്ളൂ, അതിനെ അത്രത്തോളം കെയർ ചെയ്ത് അയക്കേണ്ടത് കൊണ്ടാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ കനകാംബരം വയലറ്റാണ്. ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ കുറേ നാളാ കുറച്ച് അധികം നാളായിട്ട് എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു നാടൻ പ്ലാന്റാണിത്. ഇതിന് ഇഷ്ടമാതിരി പൂക്കളുണ്ടാവും. നിങ്ങൾ മാല കെട്ടാനൊക്കെ എടുക്കുന്ന ഒരു കനകാംബരമാണിത്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. വേണ്ടവരൊക്കെ വാങ്ങുക. ഇതിന് വിത്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. സ്റ്റെം വഴിയാണ് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് നമ്മുടെ കിഡ്നി പ്ലാന്റ് ആണ്. കിഡ്നി പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. നമ്മൾ സിക്സ്റ്റിക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് കിഡ്നി പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ദാ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ്, ഒരു റെയർ പ്ലാന്റ് ആണ് കിഡ്നി പ്ലാന്റ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു കോളീസ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് അഞ്ച് രൂപ മാത്രമാണ്. കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്, റൂട്ടഡ് അല്ല കേട്ടോ. അടുത്തതും ഒരു കട്ടിങ് ആണ് വരുന്നത്. അത് നമ്മളുടെ വെരിഗേറ്റഡ് പ്ലാന്റ് അഥവാ വെരിഗേറ്റഡ് വാതക്കൊല്ലിയുടെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപയും കട്ടിങ്സിന് മൂന്ന് രൂപയുമാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അടുത്തത് നമ്മുടെ സോങ് ഓഫ് ഇന്ത്യയുടെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ടിങ്സിന് വരുന്നത് പത്ത് രൂപയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കട്ടിങ്സ് ആണെങ്കിലും. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ പവിഴമല്ലിയാണ്. പവിഴമല്ലിയുടെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇതിന് നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റ് ആണ്. മരമായിട്ടും കുറ്റിച്ചെടിയായിട്ടും ഒക്കെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ചട്ടിയിൽ ഒതുക്കി വളർത്തണമെങ്കിൽ അങ്ങനെ വളർത്താം. നിലത്തൊരു പൂമരമാക്കി സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ വളർത്താം. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്. ഇതിൻ്റെ വളരെ കുറച്ച് തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. ഈ ഒരു സൈസുള്ള തൈകൾക്ക് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് കൊടുക്കാൻ മാത്രമേ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തഞ്ച് രൂപ. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളാം. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് വരുന്നത്. നമ്മളുടെ റേസർ ഐസ്ലാൻഡ് പ്ലാന്റ് ആണ്. സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇഷ് നല്ല വലിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഡാർക്ക് മജന്ത കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഒരു പിങ്ക്, മജന്ത, വൈറ്റ് അങ്ങനെ മൂന്ന് കളർ ചേർന്നിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിലിപ്പോൾ രണ്ട് തൈകളുണ്ട് കേട്ടോ. അതാണ് കുറച്ചും കൂടി ബുഷിയായിട്ട് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ഏകദേശം സൈസ് ഇതൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തത് നമ്മുടെ മണിമുല്ല പ്ലാന്റ് ആണ്. മണിമുല്ല പ്ലാന്റ് ആണ് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്. മണിമുല്ല പ്ലാന്റിൽ തന്നെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. എൺപത് രൂപയാണ് വരുന്നത്. ഓഫർ പ്രൈസിന് ദാ ഈ ഒരു സൈസുള്ള നാൽപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലുത് വാങ്ങാം, ചെറുത് വേണ്ടവർക്ക് ചെറുത് വാങ്ങാം. ദാ ഇതാണ് മണിമുല്ലയുടെ പൂക്കൾ വരുന്നത്. ഇനിയിപ്പോൾ മണിമുല്ല പൂക്കുന്ന ടൈമൊക്കെ അങ്ങോട്ട് വന്നു. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വാങ്ങിക്കോളാം. അപ്പോൾ ഈ തവണത്തെ പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ ഒരുപാട് പുതിയ വെറൈറ്റി പ്ലാന്റുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മളോട് പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.